ആദി പാതി അന്ത്യം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ഷോളയൂർ, അഗളി, പുതൂർ പഞ്ചായത്തുകൾ ചേരുന്ന വിശാലമായ പ്രദേശമാണ് അട്ടപ്പാടി. ഇതിൽ ഷോളയൂർ പഞ്ചായത്തിൽ സാമ്പാർക്കോട് പ്രദേശത്ത് ശിരുവാണി പുഴയോരത്താണ് പുത്തൻപുരയിൽ മാത്തപ്പൻ ചേട്ടൻ്റെ വിശാലമായ കൃഷിഭൂമി. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന മാത്തപ്പൻ ചേട്ടൻ ചെറുപ്പം മുതലേ കൃഷിയിൽ തൽപരനായിരുന്നു. 2008, 2009 വർഷങ്ങളിലെ മികച്ച കർഷകനുള്ള സംസ്ഥാന അവാർഡ് മാത്തപ്പൻ ചേട്ടനായിരുന്നു. ഒപ്പം 2015 മികച്ച മണ്ണ് സംരക്ഷകനുള്ള സംസ്ഥാന അവാർഡും മാത്തപ്പൻ ചേട്ടന് സ്വന്തമാണ്.
മണ്ണ് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഒരു കൃഷിക്കാരൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് മണ്ണ് സംരക്ഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മഴ പെയ്യുന്ന സമയത്ത് മണ്ണൊലിപ്പ് തടയുക എന്നുള്ളതാണ്. ആ മണ്ണൊലിപ്പ് തടയാനായി തോട്ടത്തിൽ കൂടെ എല്ലാം ഇടക്കയ്യാലകൾ തീർത്തും വളക്കുഴികൾ തീർത്തും തെങ്ങുകൾക്കെല്ലാം തടം കെട്ടിയും തടം തീർത്തും വരുന്ന വെള്ളം ഒരു തുള്ളി വെള്ളം പോലും ഒഴുകി പോകാതെ കെട്ടി നിർത്തി അത്ര ഭയങ്കര മഴ പെയ്താൽ മാത്രമേ വെളിയിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി ആണ് തോട്ടം ഇട്ടിരിക്കുന്നത്. പിന്നെ എല്ലാ തോട്ടത്തിലുള്ള എല്ലാ തൈകളുടെയും മരങ്ങളുടെയും ചോട്ടുകളുടെ മൾച്ചിങ് നടത്തിയിട്ടുണ്ട്. മൾച്ചിങ് നടത്തിയതിൻ്റെ ഗുണം ഒരു ഭയങ്കരമാണ്. മൾച്ചിങ് നടത്തിയാൽ മണ്ണിൻ്റെ സാന്ദ്രത നഷ്ടപ്പെടാതിരിക്കും. ചെടികളുടെ വേരുകൾ മണ്ണിൻ്റെ മുകളിൽ നിന്ന് വളം വലിക്കാനുള്ള ആ പ്രവണത വളരെ കൂടുതലാണ്. അപ്പം വളം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ചാണകമാണ്. ചാണകം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് വേറൊരു വലിയ പ്രത്യേകതയുണ്ട്. മണ്ണ് വരൾച്ചയേക്കാതെ അത് തന്നെ ഒരു കവറിങ്ങായിട്ട് ഒരു പൊതയായിട്ട് നമുക്ക് കൃഷിസ്ഥലം മാറ്റാൻ പറ്റും.
തീർത്തും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഈ തരിശുഭൂമിയെ അദ്ദേഹം കൃഷിക്ക് യോഗ്യമാക്കി. കല്ലുകൾ പാകി തട്ടുകളാക്കി തിരിച്ചു. തെങ്ങുകളും കാപ്പിച്ചെടികളും നിറഞ്ഞ ഈ കൃഷിഭൂമി കാഴ്ചയ്ക്ക് ഏറെ മനോഹരമാണ്. അതിന് മാറ്റുകൂട്ടുന്ന തരത്തിലാണ് വാഴക്കൃഷിയും. സ്വർണമുഖി ഇനത്തിൽപ്പെട്ട അത്യപൂർവതരം വാഴകളും ഈ ഉദ്യാനത്തെ കൂടുതൽ വിസ്മയഭരിതമാക്കുന്നു.
ഇതൊരു ഹൈബ്രിഡ് സീഡ്ലെസ് ചെറുനാരകമാണ്. ഇതിന് നല്ല ചെറുനാരത്തിൻ്റേതായ അതേ ഫ്ലേവറും അതിലും കുറച്ചൊരു ടേസ്റ്റ് നാരങ്ങ വെള്ളം കുടിക്കാനുണ്ട് താനും. ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യും. അച്ചാറിനൊക്കെ വളരെ ഫേമസാണ്.
നാണ്യവിളകളും പഴവർഗ്ഗങ്ങളും നാടൻ ഫലവർഗ്ഗങ്ങളും എല്ലാം കൂടിച്ചേർന്ന ഈ കൃഷിഭൂമി ശിരുവാണി പുഴയോരത്തെ പറുദീസ തന്നെ.
ഞങ്ങൾ തെങ്ങിന് വളം ചെയ്യുന്നത് ചാണകം, വേപ്പും പിണ്ണാക്ക്. പിന്നെ ഞങ്ങൾക്ക് പശുവുണ്ട്. പശുവിൻ്റെ ചാണകവും പച്ചച്ചാണകവും തെങ്ങിൻ്റെ ചോട്ടിലിടുകയും വെള്ളം നനയ്ക്കുമ്പോൾ അത് കലക്കി ചോട്ടിലേക്ക് ഒഴുക്കി വിടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് വളപ്രയോഗ രീതി. അത് പിന്നെ ഒരു വർഷത്തെ 2 വർഷമൊക്കെ കൂടുമ്പോൾ ഒരു 3 കിലോ മീനുപ്പ് വാങ്ങി ഈ ചോട്ടിൽ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും തെങ്ങിന് നല്ല വളർച്ചയ്ക്ക് ഒരു ഇത് കാണുന്നുണ്ട്. കായും നല്ലപോലെ പിടിക്കുന്നുണ്ട്.
അതിരൂക്ഷമായ വരൾച്ചയെ അതിജീവിക്കാനായി ഈ പുരയിടത്തിൻ്റെ ഏതാണ്ട് കേന്ദ്രഭാഗത്തും ഉയരത്തിലുമായി ഒരു ജലസംഭരണി നിർമ്മിച്ചിട്ടുണ്ട്.
ഏറത്തെ കിടക്കുന്ന ചക്കയുടെ കുരുവെടുത്ത് നട്ടാൽ, അതായത് ആദി പാതി അന്ത്യം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് ആദി എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ? പ്ലാവ്, പാതി തെങ്ങ്. തെങ്ങൊരു 25 വർഷം പ്രായമായി കഴിഞ്ഞാൽ വിത്തെടുക്കാം. അന്ത്യം കവുങ്ങാണ്. കവുങ്ങ് ഏറ്റവും ലാസ്റ്റ് പ്രായമുള്ള കവുങ്ങിൻ്റെ വേണം വിത്തെടുക്കാൻ. അതാണ് അങ്ങനെ ഒരു പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അതാണ് എന്ന് പറഞ്ഞാൽ പ്ലാവിൻ്റെ ആദ്യം കായ്ക്കുന്ന പ്ലാവിൻ്റെ കൊമ്പിൽ കായ്ക്കുന്ന ചക്കയുടെ കുരു എടുക്കണം. അപ്പോൾ ആ കൊമ്പിൻ്റെ വണ്ണമാകുമ്പോൾ പ്ലാവ് കായ്ക്കും. ഇത് കഴിഞ്ഞ വർഷം ഈ പ്ലാവ് കായ്ച്ചാണ്. കഴിഞ്ഞ വർഷം 3 ചക്ക ഉണ്ടായിരുന്നുണ്ട്.
ഒട്ടേറെ പഴവർഗ്ഗങ്ങളാൽ സമൃദ്ധമാണ് ഈ തോട്ടം. വാണിജ്യ അടിസ്ഥാനത്തിൽ വരുമാനം നേടിത്തരുന്ന ഈ പഴവൃക്ഷങ്ങൾ മാത്തപ്പൻ ചേട്ടൻ്റെ അരുമകൾ തന്നെയാണ്, സംശയമില്ല.
ഇങ്ങനെ കൃഷിയോട് താല്പര്യമുള്ള പെണ്ണുങ്ങൾ കൂട്ടത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ തന്നെ ചെറിയ കൊച്ചുങ്ങളുണ്ടായിരുന്ന സമയത്ത് ചാക്കൊക്കെ വിരിച്ച് കാപ്പിത്തോട്ടത്തിനകത്ത് കൊണ്ട് കിടത്തി കുഴി കുത്തി മുരിങ്ങാലിടാനും കൊടിയിടാനും എല്ലാ പരിപാടികൾക്കും ആദ്യം മുതലേ സഹകരിക്കാൻ കൂടിയിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്ന് നെൽകൃഷിയുള്ള സമയത്ത് രാത്രി പന്നികാവലുണ്ട്. ഒരു രാത്രിയൊക്കെ ഒരു 30 ദിവസം കാവൽ നടത്തണം. 5, 5:30 6 മണിയൊക്കെ ആകുമ്പോഴേ കയറി വന്ന് ജോലിക്കുള്ളൂ. ഈ ലൈറ്റുമായിട്ട് ഇതിൻ്റെ ചുറ്റി നടന്ന് വേണം കാവൽ നടത്താൻ. ഈ ആനയും പന്നിയും കരടിയും പുലിയെല്ലാം ഉള്ള നാടാവിടെ.